നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഞായറാഴ്ച വൈകിട്ട് 7:30ന് റോട്ടറി ഭവനിൽ നടക്കും. പുതിയ പ്രസിഡന്റായി സിനോജ് പിജിയും സെക്രട്ടറിയായി ആഞ്ചലോ ജോണും ചുമതലയേൽക്കും. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ രാജ്മോഹൻ നായർ മുഖ്യ അതിഥിയായിരിക്കും.
ഈ വർഷം എന്ന് പറയുന്നത് റോട്ടറി ഇന്റർനാഷണലിന്റെ ഭാഗമാണ് കൂത്താട്ടുകുളം റോട്ടറി ക്ലബ്ബും. റോട്ടറി ഇന്റർനാഷണൽ അതിന്റെ 120-ാമത്തെ വർഷം ആഘോഷിക്കുന്ന ഒരു വേളയാണിത്. തന്നെയുമല്ല, കൂത്താട്ടുകുളം റോട്ടറി ക്ലബ്ബ് 25 വർഷം ഈ 2024 നവംബറിൽ പൂർത്തിയാക്കുകയാണ്. ഈ രണ്ട് അവസരങ്ങളും ഈ വർഷത്തിലാണ് വന്നു ചേരുന്നത്. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ഉദ്ദേശിക്കുന്നത്. കൂടാതെ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കൽ, നേച്ചർ ക്ലബ്ബ്, മിയവാക്കി ഫോറസ്റ്റ് എന്നിവയുടെ രൂപീകരണം. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഈ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ ദിവസം തോറും വളർന്നു വളർന്നു വരികയാണ്. അപ്പോൾ UN പോലെയുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന പല പദ്ധതികളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റോട്ടറിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുന്ന പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിനകത്ത് കൂടുതൽ ഊന്നൽ നൽകുന്നത്.
വേറെ വായനക്കളരി, DYSP, sorry, DYSP ആയിരുന്നു വന്നത്. പിന്നെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത് വായനക്കളരി, അതായത് മലയാള മനോരമ പബ്ലിക്കേഷൻസിനോട് അസോസിയേറ്റഡ് ആയിട്ട് ഞങ്ങൾ രണ്ട് സ്കൂൾ, ഞങ്ങളുടെ ബഡ് സ്കൂളിന് രണ്ട് സ്കൂളിൽ ഓരോ വർഷവും 5 പേപ്പർ വെച്ച് കൊടുക്കുക എന്നുള്ളൊരു ഉദ്യമത്തിലേക്ക് എത്തുകയുണ്ടായി. അതിപ്പോൾ പ്രാവർത്തികമാക്കുകയും ചെയ്തു. വേറെ ശാന്തിഗിരി കോളേജിൽ ഞങ്ങൾ ഒരു കൾച്ചറൽ പ്രോഗ്രാം, അതായത് ഫോർ ഡിസേബിൾഡ്, അവർക്ക് വേണ്ടി ഒരു കൾച്ചറൽ പ്രോഗ്രാം, അതിന് main sponsorship rotary club of കൂത്താട്ടുകുളമാണ് ചെയ്തത്.
കുട്ടികളിൽ വായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി വായനക്കളരി, റോഡ് നിയമങ്ങൾ, പൗരാവകാശങ്ങൾ, ലഹരിവിരുദ്ധ ക്ലാസുകൾ, വഴിയോരങ്ങളിൽ വൃക്ഷത്തൈ വെച്ച് പിടിപ്പിക്കൽ, സ്കൂൾ കോളേജുകളിൽ വിവിധ പദ്ധതികൾ, നിർധന കുടുംബങ്ങൾക്ക് ഭവന പദ്ധതി, മെഡിക്കൽ ക്യാമ്പുകൾ, മറ്റ് റോട്ടറി ക്ലബ്ബുകളുമായി സഹകരിച്ച് 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സാ പദ്ധതികൾ എന്നിവയും റോട്ടറി ക്ലബ്ബ് നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.